ഈ കഥ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പിൽ റൊമാനിയയിലാണ് തുടങ്ങുന്നത്. അന്നത്തെ രാജാവ് അവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ചർച്ച് ഉണ്ടാക്കി. പക്ഷേ ഈ ചർച്ച് അവർ ഉപയോഗിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരുന്നില്ല, മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇവർ മറ്റാരും അറിയാതെ ഒരുപാട് മനുഷ്യരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ബലി കൊടുത്തു. അവർക്ക് മറ്റൊരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. ഇവർക്കൊരാളെ ഭൂമിയിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അവന്റെ പേരാണ് വല്ലാക്ക്, നരകത്തിലെ ചെകുത്താൻ. അങ്ങനെ ഈ വല്ലാക്ക് ഭൂമിയിലേക്ക് വരിക തന്നെ ചെയ്തു. പിന്നീട് ആ നാട്ടിൽ നടന്നത് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങളായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ ചർച്ചിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാദറും കന്യാസ്ത്രീയും അവിടെ എത്തുകയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പേർ അവിടെ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇവർക്കിനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നൺ എന്ന സിനിമയുടെ ബേസിക് പ്ലോട്ടാണിത്. രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇതിന്റെ രണ്ടാം പാർട്ടാണ്. ആദ്യ ഭാഗം കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്കിതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് പാർട്ട് നമ്മൾ എവിടെയാണോ പറഞ്ഞു നിർത്തിയത്, അതായത് ഐറിന്റെ അടുത്ത് ആ സിസ്റ്റർ വല്ലാക്കിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ പുതിയ ചർച്ച് നിർമ്മിച്ചിട്ട് ഇവർ അതിൽ പ്രാർത്ഥന നടത്താതെ അവിടെ നരബലിയെല്ലാം നടത്തി വല്ലാക്കിനെ നരകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ അവരുടെ ചടങ്ങുകളൊക്കെ ഏകദേശം പൂർത്തിയായി. വല്ലാക്ക് നരകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരുപാട് പട്ടാളക്കാർ അവിടേക്ക് വരികയും ആ ദുർമന്ത്രവാദിയെ കൊല്ലുകയും ചെയ്തു. അതിനുശേഷം ആ വഴി അവർ ഭദ്രമായിട്ട് അടക്കുകയും യേശു ക്രിസ്തുവിന്റെ രക്തമാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത്. പിന്നീട് അങ്ങോട്ട് പല വർഷങ്ങളായിട്ട് ആ പള്ളിയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥന തന്നെയാണ് നടക്കുന്നത്. അത് എന്താന്ന് വെച്ചാൽ ആ ചെകുത്താൻ ഇനി ഭൂമിയിലേക്ക് ഒരിക്കലും പുറത്തു വരരുത്. പിന്നീട് വേൾഡ് വാറിന്റെ സമയത്ത് ഒരുപാട് ബോംബുകളും യുദ്ധത്തിന്റെ കെടുതികളൊക്കെ കാരണം ഈ പള്ളിക്ക് ഒരുപാട് ഡാമേജുകൾ സംഭവിച്ചു. അതിലൂടെ വീണ്ടും ആ വല്ലാക്ക് പുറത്തേക്കെത്തി. അതായത് അന്ന് യേശുക്രിസ്തുവിന്റെ രക്തം വെച്ചിട്ട് ആ വഴി അടച്ചില്ലേ, ആ വഴിയാണ് ഇന്ന് തുറന്നിരിക്കുന്നത്. അതുവഴി വല്ലാക്ക് എങ്ങനെയോ പുറത്തും വന്നിട്ടുണ്ട്. ഐറിന്റെ അടുത്ത് ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന സിസ്റ്ററിന്റെ പേരാണ് വിയാന. അപ്പോൾ ഐറിൻ ആ സിസ്റ്റർ വിയാന്റെ അടുത്ത് ചോദിച്ചു, സിസ്റ്ററെ, ഞാൻ രാത്രിയാകുന്ന സമയത്ത് ഒരു ഭീകര രൂപത്തിലെ സിസ്റ്ററെ കാണുന്നുണ്ടല്ലോ, എന്താണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സിസ്റ്റർ ഐറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഐറിൻ, നീയും അത് കണ്ടല്ലേ? ഞങ്ങളിൽ പല ആളുകളും അത് കണ്ടിട്ടുണ്ട്. അതിനർത്ഥം ആ ചെകുത്താൻ റിലീസായി എന്നതാണ്. പെട്ടെന്ന് അവരുടെ റൂമിന്റെ വാതിൽ തുറക്കുകയാണ്. എന്നിട്ട് ഒരു സിസ്റ്റർ വന്നിട്ട് വിയാന്റെ അടുത്ത് പറഞ്ഞു, നീ പോയി പ്രാർത്ഥിക്കേ, എന്റെ പ്രാർത്ഥന കഴിഞ്ഞു എന്ന്. എന്നിട്ട് ഇപ്പോൾ വന്ന ആ സിസ്റ്റർ ഐറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? നീ ഇപ്പോഴും ഒരു കന്യാസ്ത്രീ ആയിട്ടില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീ തിരിച്ചു പൊക്കോണം. അപ്പോൾ ഐറിൻ പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് പള്ളിയെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇനി ഇന്ന് എനിക്ക് മടങ്ങാൻ പറ്റില്ല, നാളെ ഇവൾക്ക് ഇവിടെ നിന്നും മടങ്ങാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം ഇവാന ഐറിനൊരു റൂം കൊടുത്തിട്ട് പറയുകയാണ്, ഇന്ന് ഇവിടെ തങ്ങാം. അപ്പോൾ ഐറിൻ ഇവാന്റെ അടുത്ത് അവളുടെ കയ്യിലുള്ള ആ ചാവി കാണിച്ചിട്ട് ചോദിക്കുകയാണ്. അത് കേട്ടതും ഇവാന്റെ മുഖം ആകെ പേടിപ്പെടുത്തുന്ന രീതിയിലാവുകയാണ്. അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുമെങ്കിലും അവൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് ഫാദറിനെയാണ്. ഫാദർ നേരത്തെ തന്നെ ആ റൂമിലെ വല്ലാക്കിനെ കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ റൂമിന്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഫാദർ വിചാരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഐറിനെ ഇവിടെ നിന്നും രക്ഷിക്കും. എന്നിട്ട് അദ്ദേഹം ഉച്ചത്തിൽ ഐറിൻ ഐറിൻ എന്ന് വിളിക്കുകയാണ്. പക്ഷെ ഐറിൻ ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്നും ശബ്ദം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫാദർ ഒരു ശബ്ദം കേൾക്കുന്നത്. അത് അവർ ഫസ്റ്റ് സംസാരിച്ചിരുന്ന ആ കന്യാസ്, ആ ചർച്ചിന്റെ ഹെഡ്, അവർ ഫാദറിനോട് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം, നീ ഇവിടെ നിൽക്കരുത്, നീ നിന്റെ സമയം വേസ്റ്റ് ചെയ്യുകയാണ്, നീ ഐറിനെയും കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ എന്ന് പറയാൻ. ആ സമയത്ത് ഫാദർ പറഞ്ഞു, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അതവിടെ റിപ്പോർട്ട് ചെയ്യാതെ എനിക്ക് ഇവിടെ നിന്നും പോകാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കണം. അതിനുശേഷം ഫാദർ ആ കന്യാസ്ത്രീയുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ആ ചാവിയെ കുറിച്ച് അറിയാമോ? അന്ന് ആ സിസ്റ്റർ മരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ ആ ചാവി ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഫാദർ അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള മറുപടി ആയിരുന്നില്ല അവർ പറഞ്ഞിരുന്നത്. അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം, നിങ്ങളുടെ ജീവന് തന്നെ ആപത്താണ്. പിന്നീട് കുറച്ച് സമയം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ത്രീയുടെ ശബ്ദം നിശബ്ദയായി. പിന്നീട് അവർ ഒന്നും സംസാരിച്ചിരുന്നില്ല. ഫാദർ ഒരുപാട് കാര്യങ്ങൾ അവരോട് സംസാരിച്ചെങ്കിലും അതിനൊന്നുമുള്ള മറുപടി അവരിൽ നിന്നും കിട്ടിയില്ല. അങ്ങനെ ഫാദർ പതിയെ അവരുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവരുടെ മുഖത്തുള്ള ആ ഷോള് മാറ്റാൻ നിൽക്കുന്ന സമയത്ത് അവരുടെ കൈ വന്നിട്ട് ഫാദറിന്റെ കയ്യിൽ ഒറ്റപ്പിടുത്തം പിടിക്കുകയാണ്. പക്ഷേ ആ കൈ കണ്ടതും ഫാദർ ആകെ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ഒരുപാട് നാളുകൾക്ക് മുമ്പേ മരിച്ച ഒരാളുടെ കൈ എങ്ങനെ ഉണ്ടാകുമോ അതുപോലെയായിരുന്നു ആ കൈ ഉണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ ഫാദർ ആകെ ഷോക്കായി പോയി. ഇത്രയും നേരം ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് ഈ ഒരു ശവത്തോടായിരുന്നു. പിന്നീട് ഫാദർ അവിടെ നോക്കുന്ന സമയത്ത് ആ ബോഡി അവിടെ കാണാനില്ല. പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അടുത്ത സീനിൽ ഐറിനെയാണ് കാണിക്കുന്നത്. അവൾ ഓരോ ദുസ്വപ്നങ്ങൾ കണ്ടിട്ട് ഞെട്ടി ഉണരുകയാണ്. ഇവൾ ഉണർന്നു നോക്കുന്ന സമയത്ത് അവളുടെ മുറിയുടെ ഒരു ഭാഗത്ത് ഒരു കന്യാസ്ത്രീ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കരമായി പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദമായിരുന്നു അപ്പോഴുണ്ടായിരുന്നത്. ശേഷം ആ കന്യാസ്ത്രീ അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ ജയിലിന് നേരെ നടന്നു. എന്നിട്ട് അവിടെ നിന്നും ഒരു കയറെടുത്ത് അവരുടെ കഴുത്തിലിട്ട് അവർ അവിടെ നിന്നും താഴേക്ക് എടുത്തു ചാടി. ഇതെല്ലാം വളരെ പേടിപൂർവ്വം ഐറിൻ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതേസമയം തന്നെ അവളുടെ പിന്നിൽ മറ്റൊരാൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഐറിന് മനസ്സിലായി അവളുടെ ബാക്കിൽ ആരോ ഉണ്ടെന്ന്. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും ആരെയും കാണുന്നില്ല. അപ്പോൾ അവൾ എന്ത് ചെയ്തു? ഒരു മെഴുകുതിരി കത്തിച്ച് പതിയെ അതിലൂടെ നടക്കാൻ തുടങ്ങി. ഈ വഴി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഫസ്റ്റ് സീനിൽ ആ രണ്ട് സിസ്റ്റർമാർ നടന്നു പോയിരുന്നു. പിന്നീട് അതിൽ നിന്നും ഒരു സിസ്റ്റർ മരിച്ചില്ല, ആ വഴിയാണിത്. അങ്ങനെ ഐറിൻ നടന്ന് നടന്ന് ആ മുറിയുടെ അടുത്തെത്തുകയാണ്. ആ നോട്ട് അവൾ കാണുകയും ചെയ്തു. ഇവിടെ നിന്നും തിരിച്ചു പൊയ്ക്കോ, ഇതിനപ്പുറത്തേക്ക് നടന്നാൽ ദൈവത്തിന് പോലും ഇനി നിങ്ങളെ രക്ഷിക്കാനാവില്ല. ഐറിൻ ആ നോട്ട് വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റൂമിന്റെ ഡോർ പതിയെ തുറന്നു വരികയാണ്. ഈ സമയത്ത് അതിനുള്ളിൽ വല്ലാക്കുണ്ടായിരുന്നു. അങ്ങനെ ഐറിൻ വല്ലാക്കിനെ നേരിട്ട് കാണുകയാണ്. ഈ രൂപത്തിനെ കണ്ട ഐറിൻ ആകെ ഞെട്ടിത്തരിച്ചു പോയി. അവൾക്ക് അവിടെ നിന്നും ഓടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കാല് അനങ്ങിയില്ല. അവൾക്ക് അവിടെ നടക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് ഐറിനെ എന്തോ ഒരു ഫോഴ്സ് ആ റൂമിന്റെ അകത്തേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ ഐറിൻ എത്ര ശ്രമിച്ചിട്ടും അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഐറിൻ അവിടെ ഉണ്ടായിരുന്ന ഒരു തൂണിൽ പിടിച്ചു. എന്നാലും അത് അവളെ വലിച്ചുകൊണ്ട് പോവുക തന്നെയായിരുന്നു. അവളെ അങ്ങനെ ആ റൂമിലേക്ക് വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ കയ്യിൽ ഒരു കൊന്ത, അതായത് ഇവരുടെ ജപമാലയുണ്ടല്ലേ, അത് അവളുടെ കയ്യിൽ കിട്ടുകയാണ്. അപ്പോൾ തന്നെ ആ രൂപം അവളെ കൈവിട്ട് ഒഴിഞ്ഞു പോവുകയും പെട്ടെന്ന് തന്നെ ആ ഡോർ അടഞ്ഞു പോവുകയും ചെയ്തു. ആ സമയത്ത് ഐറിൻ വിചാരിച്ചു, ഹാവു രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ തന്നെ രണ്ട് കൈകൾ വന്നിട്ട് അവളുടെ കഴുത്തിന് പിടിക്കുകയാണ്. അതിനെ എങ്ങനെയൊക്കെയോ വിടിപ്പിച്ച് ഐറിൻ അവിടെ നിന്നും ഓടി. അലറിക്കൊണ്ടായിരുന്നു അവൾ ഓടിയത്. ഈ സമയത്ത് അവളുടെ വായി ആരോ പൊത്തുകയാണ്. കരയരുത്, പ്രാർത്ഥിക്കണം, അതുമാത്രമാണ് ഇവനെ പ്രതിരോധിക്കാനുള്ള ഏക വഴി. അപ്പോൾ ഐറിൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അത് സിസ്റ്റർ റിയാനയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, പെട്ടെന്ന് തന്നെ നീ പ്രയർ ഹാളിലേക്ക് പോകണം, അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്, നീ അവിടെ പോയി അതിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ തന്നെ ഐറിൻ അങ്ങോട്ടേക്ക് പോയി. പക്ഷെ അവൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് ഒരു കന്യാസ്ത്രീ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഐറിൻ ശ്രദ്ധിക്കുന്നത് തൊട്ടപ്പുറത്ത് ഒരു ബോഡി, ഒരു ശവം കിടപ്പുണ്ടായിരുന്നു. ഇവൾ അടുത്തു ചെന്ന് അത് പൊക്കി നോക്കുമ്പോൾ അത് സിസ്റ്റർ റിയാനയായിരുന്നു. ഇത് കണ്ടതും ഐറിൻ ഞെട്ടിപ്പോയി. കാരണം തൊട്ട് മുൻപായിരുന്നു അവൾ റിയാന സിസ്റ്ററുടെ അടുത്ത് സംസാരിച്ചത്. പെട്ടെന്ന് തന്നെ ആ പ്രെയർ ഹാളിന്റെ ഡോർ ഓപ്പൺ ചെയ്യുകയാണ്. അവിടേക്ക് ഒരുപാട് കന്യാസ്ത്രീകൾ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കന്യാസ്ത്രീകൾ വന്ന പാടെ അവർ പ്രാർത്ഥനയിൽ മുഴുകാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഐറിനും അവരുടെ കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഐറിനും നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ഭീതിപ്പെടുത്തുന്ന ശബ്ദമുണ്ടാവുകയാണ്. ഏതോ ഒരു ശക്തി വന്നിട്ട് ഇവരുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കുകയാണ്. പിന്നീട് ഐറിൻ ചുറ്റുമുള്ള ഈ കന്യാസ്ത്രീകളുണ്ടല്ലോ, അവരുമൊക്കെ തെറിച്ചു പോവുകയാണ്. ഈ എടുത്തെറിഞ്ഞ ഫോഴ്സ് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ കന്യാസ്ത്രീകളും മരിച്ചു പോവുകയാണ്. ഇത് കണ്ട് ഐറിൻ ആകെ പേടിച്ചു പോയിരുന്നു. പക്ഷെ അവൾ പ്രാർത്ഥനയിൽ തന്നെ മുഴുകിക്കൊണ്ടിരുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഫാദറിനെയാണ്. അവരിപ്പോഴും ആ റൂമിൽ സ്റ്റക്കായിക്കൊണ്ടേയിരിക്കുകയാണ്. ഫാദർ അവരെ നിന്ന് പുറത്തു കടക്കാനുള്ള ഓരോ വഴികൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫാദറിന്റെ കൺമുന്നിലായിട്ട് ഒരു രൂപം തെളിയുകയാണ്. അതിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ കണ്ട ആ പയ്യനുണ്ടല്ലോ ഡാനിയൽ, അവനെയായിരുന്നു കാണുന്നത്. അപ്പോൾ ഫാദർ ചോദിക്കുന്നത്, ഡാനിയൽ ഇത് നീയാണോ? അപ്പോൾ തന്നെ ആ പയ്യൻ ഫാദറിന്റെ മേലിലേക്ക് ചാടി കയറി. ഈ പയ്യനാണെങ്കിലോ ഫാദറിനെ എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ഫാദർ ആകട്ടെ ഒരുവിധം അവനെ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഫാദറിന് ഫ്രാൻസി പറഞ്ഞൊരു കാര്യം ഓർമ്മ വന്നത്. അതായത് ഫ്രാൻസി പച്ചക്കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമുണ്ടായിരുന്നു അവിടെ. ഫാദർ നേരെ ആ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ റൂമിൽ മറ്റൊരു സംഭവം നടന്നു. കാരണം ഇവർ ആദ്യം വന്ന സമയത്ത് ആ റൂമിൽ ഒരു ബോഡി കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോഴും ആ ബോഡി അവിടെ തന്നെയുണ്ട്, മറവ് ചെയ്ത റൂമിൽ തന്നെ. അപ്പോൾ ആ ബോഡി എഴുന്നേറ്റ് വന്നിട്ട് ഫാദറിനെ അറ്റാക്ക് ചെയ്യാൻ, അതായത് കടിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ആ ബോഡിയുടെ കഴുത്തിൽ നിന്നും അതിന്റെ തല തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് ഫാദർ നോക്കുമ്പോൾ ഫ്രാൻസി ഫാദറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രാൻസിയുടെ കയ്യിലാവട്ടെ ഒരു കോടാലിയും ഒരു തോക്കുമുണ്ടായിരുന്നു. ഫ്രാൻസിയെ കണ്ടതും ഫാദറിന് ആശ്വാസമാവുകയായിരുന്നു. ഹാവു രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. ഫ്രാൻസി അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐറിനെയാണ്. ഐറിൻ ഇപ്പോൾ ഭയങ്കരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒന്നും ശ്രദ്ധിക്കാതെ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവളുടെ ബാക്കിലുള്ള വസ്ത്രം ആരോ വലിച്ചു കീറുകയാണ്. പിന്നെ ഇവളുടെ മുഖത്തായിട്ട് ആരോ എന്തോ വരയുന്നുണ്ടായിരുന്നു. വരഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോൾ അത് ചെകുത്താന്റെ ചിഹ്നമായിരുന്നു, നക്ഷത്രം. പക്ഷെ ഈ സമയത്തൊന്നും ഐറിൻ ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു.
ഈ സമയത്ത് ആരോ വാതിൽ മുട്ടുകയാണ്. അപ്പോൾ ഫാദറും ഫ്രാൻസിയും അവിടേക്ക് കടന്നു വന്നു. അവളെ കണ്ടപാടെ ഫാദർ ചോദിച്ചു, ഐറിൻ എന്തെങ്കിലും പറ്റിയോ? ഇല്ല ഫാദർ, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മറുപടി പറഞ്ഞു. ഫാദർ അവിടെ ചുറ്റും നോക്കുന്ന സമയത്ത് ഒരാളെപ്പോലും കാണാനില്ലായിരുന്നു. ഇപ്പോൾ അവിടെ നോക്കുന്ന സമയത്ത് അവർക്ക് ഒരേ ഒരാളുടെ ശവം മാത്രമേ അവിടെ കാണാൻ കഴിഞ്ഞത്, അതായത് ഈ വിയാന സിസ്റ്ററുടേത്. അതായത് ഇത്രയും നേരം ഐറിൻ സംസാരിച്ചു കൊണ്ടിരുന്നത് യഥാർത്ഥ കന്യാസ്ത്രീകളോടല്ലായിരുന്നു. അതായത് ഇതെല്ലാം ഒരു ഇല്യൂഷനായിരുന്നു. അതായത് ഇവരെല്ലാം ഇവിടെ നേരത്തെ ജീവിച്ചിരുന്നവരാണ്, പക്ഷെ അവരെയെല്ലാം വല്ലാക്ക് കൊലപ്പെടുത്തിയതാകാം. അങ്ങനെ ഫാദർ ഇതാരുടെ ശവമാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ശവം പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റിട്ട് ഒരു കുരിശെടുത്ത് അച്ഛൻ്റെ കാലിന് കുത്തിയിറക്കുകയാണ്. കുത്തേറ്റ് അച്ഛൻ ഇതിന്റെ ബാക്കിലേക്ക് പോയിരുന്നു. അപ്പോൾ തന്നെ ഫ്രാൻസി ആ അതിന്റെ കൈ പിടിച്ചിട്ട്, ഫാദർ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഐറിൻ അവളുടെ ബാഗിൽ നിന്നും ഒരു മാന്ത്രിക വടി എടുത്തിട്ട് ഫാദറിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഫാദർ വേഗം ആ വടിയെടുത്ത് ഒരു കുരിശിൽ വെച്ചിട്ട് ആ ചെകുത്താന്റെ മേലിൽ വെച്ചിരിക്കുകയാണ്. ചെകുത്താന്റെ മേലത്ത് അപ്പോൾ തന്നെ തീ പടർന്നു. അങ്ങനെ ആ ശരീരം കിടന്ന് പിടയാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഫ്രാൻസി ആ ശരീരത്തിലേക്ക് ഷൂട്ട് ചെയ്തു. അങ്ങനെ ആ ശവം അവിടെ തന്നെ നിലത്ത് വീണ് കത്തിയമരുകയും ചെയ്തു. അപ്പോൾ തന്നെ ഐറിനും ഫാദറും കാര്യങ്ങൾ മനസ്സിലായി. ആ ചെകുത്താന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ശരീരം ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ ഫസ്റ്റ് ആ സിസ്റ്റർ ആത്മഹത്യ ചെയ്തത്, അതായത് അവർ സ്വയം ത്യാഗം ചെയ്തത്. ആ സമയത്ത് ഫ്രാൻസി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വന്ന ജോലി കഴിഞ്ഞില്ലേ, നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ, ഇനി നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഐറിൻ പറയുന്നുണ്ട്, അങ്ങനെ പോകാൻ പറ്റില്ല, അത് ഭാവിയിൽ വളരെ ദോഷം ചെയ്യും. ഈ ചെകുത്താനെ അടിയോട് കൂടി നശിപ്പിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ഐറിൻ ഫാദറിന്റെ അടുത്തും ഫ്രാൻസിന്റെ അടുത്തും പറയുന്നുണ്ട്, ഈ സാത്താൻ, അതായത് ഈ ചെകുത്താൻ വരുന്ന കയറി വരുന്ന വഴിയുണ്ടല്ലോ, അതെനിക്കറിയാം, അത് നമ്മൾ ആദ്യം പോയി അടക്കണം. അത് വരുന്ന ആ വാതിൽ മുഴുവൻ അടച്ചാൽ മാത്രമേ ആ ചെകുത്താനെ നമുക്ക് തടയാൻ പറ്റുകയുള്ളൂ. പക്ഷെ അത് അടക്കണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ ബ്ലഡ് വേണം. ഇത് കേൾക്കുമ്പോൾ ഫ്രാൻസിസ് ചോദിക്കുന്നുണ്ട്, ആ ബ്ലഡ് നമുക്ക് എവിടുന്ന് കിട്ടും? ആ സമയത്ത് ഐറിൻ ആ ചാവി എടുത്തിട്ട് കാണിക്കുന്നുണ്ട്, ഇത് അതിന് വേണ്ടിയിട്ടുള്ള ചാവിയാണ്, ഇത് ഇവിടുത്തെ ഏതോ മുറിയുടെ ഒരു ചാവി കൂടിയാണ്. ആ മുറിക്കകത്താണ് ബ്ലഡ് ഉള്ളത്. അതിനുശേഷം ഐറിൻ ഫാദറിന്റെ അടുത്ത് പറഞ്ഞു, ഫാദറെ നമുക്കിത് എന്തായാലും തീർച്ചയായിട്ടും ചെയ്യണം, പക്ഷെ അതിനു മുൻപ് നിങ്ങൾ എന്നെ ഒരു കന്യാസ്ത്രീയായിട്ട് മാറ്റണം, ഞാനിപ്പോൾ ഒരു സാധാരണ സ്ത്രീയാണ്. അങ്ങനെ ഫാദർ ചടങ്ങുകളെല്ലാം തുടങ്ങി. ഈ ഐറിനെ ഒരു കന്യാസ്ത്രീയാക്കി മാറ്റി. ഇപ്പോൾ ഐറിൻ ഒരു കന്യാസ്ത്രീ ആയിട്ടുണ്ട്. അങ്ങനെ അവൾ ആ ബ്ലഡ് തേടി പോവുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും ആ കോട്ടയുടെ പല സ്ഥലങ്ങളിലായിട്ട് അത് അന്വേഷിച്ചെങ്കിലും അവർക്കത് കണ്ടെത്താനായില്ല. ആ സമയത്ത് ഫാദർ ഐറിൻ്റെ അടുത്ത് ചോദിക്കുക, നിനക്ക് ഒരുപാട് ഇല്യൂഷൻസ് വരാറുള്ളതല്ലേ, അവസാനമായിട്ട് നിനക്ക് വന്ന ഇല്യൂഷൻ എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഐറിൻ പറഞ്ഞു, എനിക്ക് മാതാവിൻ്റെ ഒരു ഇല്യൂഷനാണ് വരുന്നത്, മാതാവ് എനിക്ക് വഴി കാട്ടുന്നതായിട്ട്. ആ സമയത്തായിട്ടോ ഐറിൻ അവിടെ ഒരു പ്രതിമ കാണുന്നത്. അത് മാതാവിന്റെ പ്രതിമയായിരുന്നു. ആ സമയത്ത് മാതാവിന്റെ കയ്യിൽ നിന്ന് വിരലിലെ ഒരു വെളിച്ചം വന്ന് തട്ടിയിട്ട് അത് പ്രതിഫലിക്കുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. ആ വെളിച്ചം റിഫ്ലക്റ്റ് ആയ സ്ഥലത്തേക്ക് ഇവർ പോയി നോക്കുന്ന സമയത്ത് അവിടെ അവിടെ ഒരു ചാവിടാനുള്ള സ്ഥലം കാണുകയാണ്. അങ്ങനെ ഐറിൻ പതിയെ അവളുടെ കയ്യിലുള്ള ചാവി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് തുറക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ നിന്നും അവർക്ക് ചെറിയൊരു ബോട്ടിൽ കിട്ടുകയാണ്. അതിലാണിപ്പോൾ യേശുക്രിസ്തുവിന്റെ ബ്ലഡ് ഉള്ളത്.
ഫാദർ പറഞ്ഞു, ഇപ്പോൾ നീ വിശുദ്ധയായ ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് ഇത് നിന്റെ കയ്യിലാണ് വെക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഐറിന്റെ കഴുത്തിൽ ആ മാലയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ വല്ലാക്കിനെ തുറന്നു വിട്ട് ആ വഴിയുണ്ടല്ലോ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോവുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കുറച്ചു നേരം നടന്നപ്പോൾ അവർ മൂന്ന് പേരും മൂന്ന് വഴിക്കായി മാറിപ്പോയി. ഫാദർ ഒരു വഴിക്ക്, ഫ്രാൻസി ഒരു വഴിക്ക്, സിസ്റ്റർ ഐറിൻ മറ്റൊരു വഴിക്ക്. ഐറിൻ ഇപ്പോൾ വിളക്ക് പിടിച്ച് ആ വഴിയിലൂടെ തനിയെ നടക്കുകയാണ്. അവൾക്കാണെങ്കിലോ നല്ല ഭയമുണ്ടായിരുന്നു. ഈ സമയത്ത് അവളുടെ പിന്നിൽ വല്ലാക്ക് വരികയാണ്. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മറ്റൊരു രൂപം വന്ന് അവളെ അറ്റാക്ക് ചെയ്യുകയാണ്. ആ സമയത്ത് ഐറിൻ ആകെ പേടിച്ചു പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ കയ്യിലുള്ള വിളക്കെല്ലാം വലിച്ചെറിഞ്ഞ് അവിടെ നിന്നും ഓടാൻ തുടങ്ങി. ഫാദറിനെ അവൾ ഉറക്കെ വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഐറിൻ ഒരു വിധത്തിൽ ഒരു മെഴുകുതിരി കണ്ടുപിടിച്ച് അത് കത്തിച്ച് പതിയെ നടക്കാൻ തുടങ്ങി. ആ സമയത്ത് കുറച്ച് ദൂരെയായിട്ട് അവൾ ഒരു മെഴുകുതിരി കത്തുന്നത് കാണുകയാണ്. അവൾ അതിന്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ അവളുടെ ചുറ്റും മെഴുകുതിരികൾ കത്തുകയാണ്. അതായത് അവളിപ്പോൾ ഒരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത്. അതായത് ആ ചെകുത്താന്റെ ചിഹ്നമുണ്ടല്ലോ, അതിന്റെ ഒത്ത നടുവിലായിട്ടാണ് അവളിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും ഇത് വല്ലാക്കിനെ ഒരാളുടെ ശരീരത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു കെണിയായിരുന്നു ഇത്. ഐറിൻ നിലവിളിക്കുന്ന ഈ ശബ്ദം ഫ്രാൻസി പുറത്തുനിന്നും കേൾക്കുകയാണ്. ഫ്രാൻസി വേഗം തന്നെ ആ റൂമിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കടന്നു. അപ്പോൾ അവൻ ആ റൂമിൽ ഒരുപാട് കന്യാസ്ത്രീകളെ കാണുകയാണ്. അവരുടെ മുഖമെല്ലാം എന്തോ വെച്ചിട്ട് മറച്ചിട്ടുമുണ്ട്. ആ മുഖമുടിയിലാകെ നിറയെ ബ്ലഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ട് ഫ്രാൻസി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവൻ ഐറിനെ അന്വേഷിച്ചു. ഐറിൻ നീ എവിടെയാണ് എന്ന് ഉറക്കെ അവൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഫാദറിനെയാണ്. ഫാദർ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മുന്നിലേക്ക് ഒരുപാട് നണ്ണ്, അതായത് ഈ കന്യാസ്ത്രീകൾ നടന്നു വരികയാണ്. അപ്പോൾ തന്നെ ഫാദറിന് മനസ്സിലായി ഇത് കന്യാസ്ത്രീകളല്ല, ഇത് ചെകുത്താന്മാരാണ് എന്ന്. ഫാദർ എന്തു ചെയ്തു, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ വിളക്കില്ലേ, അതിലെ എണ്ണ ഉപയോഗിച്ചിട്ട് അദ്ദേഹം ഒരു കുരിശ് വരച്ചിട്ട് അതിൽ തീ വെക്കുകയാണ്. അപ്പോൾ ഈ കന്യാസ്ത്രീകൾക്ക് അത് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഫാദർ ആകട്ടെ ഇപ്പുറത്താണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഐറിനെയാണ്. ഫ്രാൻസി ആകട്ടെ ഐറിനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ, ഐറിൻ നീ എവിടെയാണ്? അപ്പോൾ അവന്റെ ചുറ്റുമുണ്ടായിരുന്ന ആ കന്യാസ്ത്രീകളുണ്ടല്ലോ, ആ മുഖംമൂടി ധരിച്ചിട്ടുള്ള അവരെല്ലാം പതിയെ അവിടെ നിന്നും നീങ്ങി പോവുകയാണ്. പിന്നീട് ഫ്രാൻസ് നോക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കന്യാസ്ത്രീ ചെരിഞ്ഞു നിൽക്കുന്നതായി കാണുകയാണ്. അത് കാണുമ്പോൾ അവൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും അവൻ ആ കന്യാസ്ത്രീയുടെ അടുത്തേക്ക് പതിയെ നടന്നു ചെല്ലുകയാണ്. അതിന്റെ തലയിലും ഒരു മുഖംമൂടി ഉണ്ടായിരുന്നു. അതിൽ നിറയെ ബ്ലഡും ഉണ്ടായിരുന്നു. ഫ്രാൻസി ആട്ടെ പതിയെ ആ മുഖംമൂടി മാറ്റി നോക്കുകയും ആ മുഖംമൂടി മാറ്റിയ സമയത്ത് അത് ഐറിനായിരുന്നു. പക്ഷേ അവളെ മുഖത്ത് എന്തോ വ്യത്യാസമുള്ളതായിട്ട് ഫ്രാൻസിക്ക് ഫീൽ ചെയ്തിരുന്നു. ഫ്രാൻസി ഐറിന്റെ മുഖത്തേക്ക് നോക്കിയതും ആ മുഖം തന്നെ ആകെ മാറുകയാണ്. മറ്റേതോ ഒരു മുഖം. അതായത് ഐറിന്റെ ദേഹത്ത് ഇപ്പോൾ ആ വല്ലാക്കാണ് ഉണ്ടായിരുന്നത്. ആ വല്ലാക്ക് ഫ്രാൻസിയെ എടുത്തെറിയുകയാണ്. അതിനുശേഷം വല്ലാക്ക് വന്നിട്ട് ആ ഫ്രാൻസിയുടെ കഴുത്തിന് മുറുകെ പിടിക്കുകയാണ്. ഇപ്പോൾ ഐറിന്റെ ദേഹത്താണ് വല്ലാക്കുള്ളത്. ഐറിന്റെ കഴുത്തിലാകട്ടെ ആ മാലയുമുണ്ട്. ആ മാലയുടെ ലോക്കറ്റിനകത്താണ് ജീസസിന്റെ ബ്ലഡും കിടക്കുന്നത്. അപ്പോൾ ഫ്രാൻസി എന്ത് ചെയ്തു, ആ ലോക്കറ്റിനകത്ത് നിന്നും എങ്ങനെയൊക്കെയോ ബ്ലഡ് അവന്റെ കയ്യിലാക്കിയിട്ട് ഐറിന്റെ മുഖത്തേക്ക് തടവുകയാണ്. ആ സമയത്ത് തന്നെ ഐറിന്റെ ശരീരത്തിൽ നിന്നും വല്ലാക്ക് വേർപെട്ടു പോവുകയും ചെയ്തു. കാരണം ജീസസിന്റെ ബ്ലഡാണ് ഇപ്പോൾ അവളുടെ ദേഹത്ത് പുരട്ടിയിരിക്കുന്നത്. അതിനുശേഷം ഈ വല്ലാക്ക് വന്നിട്ട് നേരെ ഫ്രാൻസിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. ഈ സമയത്ത് ഐറിൻ വന്നിട്ട് വല്ലാക്കിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് അതിന്റെ ശരിയായ മുഖം കാണിക്കുന്നത്.
ഈ മുഖം നിങ്ങൾ രാത്രിയാണ് കാണുന്നതെങ്കിൽ ശരിക്കും പേടിച്ചു പോകും കേട്ടോ. അങ്ങനെ ഐറിൻ വല്ലാക്കിന്റെ ദേഹത്തേക്ക് ആ ബ്ലഡ് ആക്കാൻ വരുന്ന സമയത്ത് അത് ഐറിനെ എടുത്ത് വലിച്ചെറിയാൻ കേട്ടോ. ആ സമയം ഐറിൻ നേരെ ചെന്ന് വീഴുന്നത് വെള്ളത്തിലേക്കാണ്. ഐറിൻ വന്ന് വീണ ഈ സ്ഥലം ഉണ്ടല്ലോ, അതാണ് ചെകുത്താൻ പുറത്തേക്ക് വന്നത്. അതായത് അത് ഭൂമിയിലേക്ക് വന്ന അതിന്റെ വാതില്. അടുത്ത സീനിൽ ഫാദറിനെയാണ് കാണിക്കുന്നത്. ഫാദറിനിപ്പോൾ ഡാനിയലിന്റെ അടുത്ത് നിന്നും ഒരു പാമ്പ് വന്നിട്ട് ഫാദറിന്റെ കഴുത്തിന് ചുറ്റി വരികയാണ്. എന്നിട്ട് ഫാദറിന്റെ കണ്ണിലേക്ക് വന്നിട്ട് ആ പാമ്പ് കൊത്തുകയാണ് കേട്ടോ. ഫാദറിന്റെ കണ്ണ് കടിച്ചു പറിച്ചു ആ പാമ്പ്. ഒരുവിധം ഫാദർ ആ പാമ്പിനെ വലിച്ചെടുത്ത് പറിച്ചു കളഞ്ഞു കേട്ടോ. അടുത്ത സീൻ ഐറിനെ കാണിക്കുന്നത്. ഐറിൻ ഇപ്പോൾ ആ വെള്ളത്തിലാണ്. ആ വെള്ളത്തിലേക്ക് വല്ലാക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പതിയെ പതിയെ ആ വല്ലാക്ക് വെള്ളത്തിൽ നിന്നും പൊന്തി വരികയാണ്. വല്ലാക്ക് പെട്ടെന്ന് തന്നെ വന്നു ഐറിന്റെ കഴുത്തിന് പിടിച്ചു. അതിനുശേഷം അവളുടെ തല മുഴുവനായിട്ടും വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു. മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് ഐറിൻ ആ ജീസസിന്റെ ബ്ലഡുള്ള ആ ലോക്കറ്റ് ഉണ്ടല്ലോ, അത് വല്ലാക്കിന് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ വല്ലാക്ക് അത് വാങ്ങിയിട്ട് അതിനുള്ളിലേക്ക് നോക്കുമ്പോൾ അതിനകത്ത് ഒന്നും കാണുന്നില്ല, ആ ബ്ലഡ് കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാക്ക് എന്ത് ചെയ്തു, മറ്റൊരു കൈകൊണ്ട് ഐറിനെ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് ഐറിൻ കണ്ണടച്ച്, അതായത് ബോധം നഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വല്ലാക്ക് അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് വന്ന് നോക്കുന്ന സമയത്ത് വല്ലാക്കിന്റെ മുഖത്തേക്ക് ഐറിൻ ഒറ്റ തുപ്പലാണ്. അതായത് ജീസസിന്റെ ആ ബ്ലഡ് ഉണ്ടായിരുന്നല്ലോ, അത് ഐറിൻ വായിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആ ബ്ലഡ് വല്ലാക്കിന്റെ ദേഹത്ത് തട്ടിയതും ഐറിന്റെ കഴുത്തിൽ നിന്നും വല്ലാക്ക് പിടിവിട്ടു. പിന്നീട് വല്ലാക്ക് കിടന്ന് പെടയാൻ തുടങ്ങി. മാത്രമല്ല ഈ ബ്ലഡിന്റെ കുറച്ച് തുള്ളികൾ ആ വെള്ളത്തിൽ വീഴുകയും ചെയ്തു. അതുകൊണ്ട് ജീസസിന്റെ ആ ബ്ലഡ് ഉണ്ടല്ലോ, അത് ആ വെള്ളത്തിൽ മുഴുവനായിട്ട് പരക്കുകയാണ്. ഇതെല്ലാം കൂടി ആയപ്പോൾ വല്ലാക്ക് കിടന്ന് പെടയാൻ തുടങ്ങി. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആ വെള്ളം മുഴുവനുണ്ടല്ലോ, അതിപ്പോൾ ആ കൊടിയിലേക്ക്, അതായത് ചെകുത്താൻ വന്ന ആ വഴിയുണ്ടല്ലോ, അതിലേക്ക് വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം പോകുന്ന സമയത്ത് തന്നെ ചെകുത്താനെയും അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ ആ ചെകുത്താനെ മുഴുവനായിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്തു കഴിഞ്ഞിരുന്നു. പിന്നീട് ആ വഴി അടഞ്ഞു പോയിരുന്നു. അതായത് വല്ലാക്ക് പുറത്തേക്ക് വരുന്നത് ഇവർ തടഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ഫ്രാൻസി ഐറിൻ്റെ അടുത്തേക്ക് പോയി. ഐറിനാകട്ടെ ആ സമയത്ത് ബോധരഹിതയായി കിടക്കുകയായിരുന്നു. പിന്നീട് ഫ്രാൻസി അവളെ ഉണർത്തി. അവളുടെ വായിലും മൂക്കിലും ഉണ്ടായിരുന്ന എൽ വെള്ളങ്ങളെല്ലാം അവൻ പുറത്തേക്കെടുത്തു. അതിനുശേഷം അവർ മൂന്ന് പേർ കൂടി ആ ചർച്ചിന്റെ വെളിയിലേക്ക് വന്നു. അങ്ങനെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം തീർന്നു. അവർക്ക് മൂന്ന് പേർക്കും സമാധാനമായി. ഇവർ തിരിച്ചു പോകാൻ നിൽക്കുകയാണിപ്പോൾ. ഈ സമയത്ത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതായത് ഫ്രാൻസിയുടെ കഴുത്തിന്റെ പിന്നിലായിട്ട് തലകുത്തി നിൽക്കുന്ന ഒരു കുരിശാണ് കാണിക്കുന്നത്. ഈ തലകുത്തി നിൽക്കുന്ന കുരിശുണ്ടല്ലോ, അത് വല്ലാക്കിന്റെ ചിഹ്നമായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ വല്ലാക്ക് വീണ്ടും ഭൂമിയിലെത്തി. അത് എങ്ങനെയാണ് വല്ലാക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വന്നത്? അതായത് അന്ന് വല്ലാക്ക് ഫ്രാൻസിയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കളഞ്ഞ സമയത്ത്, ആ സമയത്ത് വല്ലാക്കിന്റെ ഒരംശം ഫ്രാൻസിയുടെ ഉള്ളിലേക്ക് പോയിരുന്നു. നൺ എന്ന് പറഞ്ഞ ഈ സിനിമ ഇവിടെ തീരുകയാണ്. ഇതിന്റെ ബാക്കിയായിട്ട് ഒരുപാട് കഥകളും സിനിമകളും ഇനിയുമുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ആ സിനിമയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും.